C R Neelakandan, ഇവിടെ ഇവിടെ ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പറയുകയാണ്, പുതിയതായി വരുന്ന സഖാക്കൾക്ക് പണത്തോട് വല്ലാത്ത ആർത്തി, പദവിയോടുള്ള ആർത്തി, പെട്ടെന്നൊന്ന് പണമുണ്ടാക്കാൻ കഴിയണം എന്നുള്ള ആഗ്രഹം, ഇതൊക്കെ പ്രശ്നമാണെന്ന് ബ്രാഞ്ച് അംഗങ്ങളോട്, ബ്രാഞ്ച് സെക്രട്ടറിമാരോട് പറയുകയാണ് party secretary M V Govindan. ഇവിടെ ഇപ്പോൾ ഇവിടെ ഇവിടെ കോഴിക്കോട് ഈ പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ രണ്ട് വിഭാഗമായി മാറി എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ, സൂചനകൾ വരുന്നുണ്ട്. അത് ആ പാർട്ടിയുടെ ഉള്ളിലെ കാര്യം പാർട്ടിക്ക് അറിയൂ. അത് അങ്ങനെയാണെങ്കിൽ കോഴിക്കോട്ടെ മാത്രം കാര്യമല്ല, അത് പാർട്ടിയുടെ പല ഘടകങ്ങളും ഇത്തരത്തിൽ എന്താ കട്ടൻ ചായയും പരിപ്പുവടയും കുടിച്ചല്ല പാർട്ടി വളർത്തേണ്ടത്. ഇപ്പോൾ ബൂർഷോയെ തോപ്പിക്കാൻ ബൂർഷോയുടെ അച്ഛനാവണം എന്ന പഴയ ഏതോ സിനിമയിൽ പറയുന്ന മട്ടിൽ ഒരു സംഘം പ്രവർത്തിച്ച് പാർട്ടിയെ വിറ്റ് പണമുണ്ടാക്കുന്ന വ്യാപകമായ ആരോപണമുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോരാട്ടമുണ്ട്, അല്ലെങ്കിൽ ഈ രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള പോരാട്ടം കോഴിക്കോട് മാത്രമല്ല എന്നും പറയപ്പെടുന്നു. നല്ല കാര്യം പാർട്ടിയെ സംബന്ധിച്ച്. ശ്രീ C R Neelakandan, ദാ ഇവിടെ കോന്നിയിൽ കോന്നിയിൽ സി പി ഐയുടെ സ്ഥലം മാറ്റത്തിന് ഒരു ജോയിന്റ് കൗൺസിൽ നേതാവാണ് എന്ന് പറഞ്ഞാൽ അവരോട് ജില്ലാ നേതാവാണ്, ജോയിന്റ് കൗൺസിൽ നേതാവിനോട് അമ്പതിനായിരം രൂപ ചോദിക്കുകയാണ്. അയാൾ ആ ആ കോഴ കൊടുക്കുന്നില്ല, നേരെ കാസർഗോഡേക്ക് അടിക്കുകയാണ്. ഈ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗത്തിനു കൂടി പങ്കുണ്ട് ഈ കോഴയാരോപണത്തിൽ നിന്നുള്ള ഒരു ആരോപണം കൂടി വരുമ്പോൾ സി പി ഐ ആ ഈ പറഞ്ഞ അഴിമതി വിരുദ്ധത പറയുന്ന സി പി എമ്മിനെ നന്നാക്കാൻ എപ്പോഴും വിരൽ ചൂണ്ടുന്ന C P I Binoy Viswam അടക്കമുള്ളവർ എങ്ങനെ ഈ പരാതിയെ നോക്കിക്കാണുന്നു എന്നതുകൂടി ആകാംക്ഷയാണ്. സി ആർ,
ആ അതിലൊരു കാര്യം, ഇപ്പോൾ ജീവിതശൈലിയെക്കുറിച്ച് ഹക്സർ പറഞ്ഞു, എനിക്ക് തമാശ തോന്നി. സാധാരണ മനുഷ്യർക്ക്, സാധാരണ ജനങ്ങൾക്ക് സ്വന്തം ഗ്രാമത്തിലെ സ്വന്തം പട്ടണത്തിലെ പാർട്ടി നേതാക്കന്മാരുടെ ജീവിതശൈലി അവർ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ്. വളരെ പെട്ടെന്ന് ഒന്നുമില്ലാത്തിരുന്ന ആളുകൾ കാറ് വാങ്ങുന്നു. അത് പാർട്ടിക്കാർ കാറ് വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇവർക്ക് എവിടെ നിന്ന് വരുമാനമുണ്ടായി എന്ന് സാധാരണ മനുഷ്യർ ചോദിക്കുന്നു. എങ്ങനെയാണ് കരുവന്നൂരിലെ ഒരു പാർട്ടി മെമ്പർക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടി സഖാവിന് മൂന്നാറിൽ റിസോർട്ട് ഉണ്ടാവുന്നത് എന്ന് അവിടുത്തെ പാർട്ടി സഖാക്കൾ ചോദിക്കുമ്പോൾ അതൊക്കെ കട്ടൻ ചായയുടെയും പരിപ്പുവടയുടെയും കഥ പറഞ്ഞാൽ മതിയോ എന്നൊരു ചോദ്യമുണ്ട്. അത് ഇത് രണ്ടും തമ്മിൽ കൃത്യമായ ബന്ധമുണ്ട് എന്ന് നാട്ടുകാർ മനസ്സിലാക്കിയതിൻ്റെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു കാര്യം. ഇനി സി പി ഐയിലേക്ക് വന്നാൽ എനിക്ക് രാജു പി നായരുടെ ഒരു പ്രതീക്ഷയും എനിക്കില്ല എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. സി പി ഐക്ക് ഇവിടെ ഒരു കറക്റ്റീവ് ഫോഴ്സ് ആവാനും കഴിയില്ല. ഇപ്പോൾ ഒന്നിച്ച് നിന്ന് എട്ട് വർഷം കട്ടിട്ട് പിടിക്കുമ്പോൾ ഞാൻ കൂട്ട നിന്നാൽ ഞങ്ങൾ ഇതിലില്ല എന്നൊക്കെ പറയാനൊന്നും അങ്ങനെ പറഞ്ഞാലൊന്നും എളുപ്പമല്ല. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐ തിരുത്തൽ ശക്തിയായിരുന്നു. സി കെ ചന്ദ്രപ്പനോ വെളിയം ഭാർഗവനോ ഒരു പരിധി വരെ തുടക്കത്തിൽ കാനം രാജേന്ദ്രനോ ഇവിടെ നിരവധി കാര്യങ്ങളിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. നമ്മൾ കേട്ടതാണ്, മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നതിനെ അതിശക്തമായി വിമർശിച്ച ആളാണ് Kanam Rajendran ഒരു ഘട്ടത്തിൽ. പിന്നെ കാനം രാജേന്ദ്രനെ നമ്മൾ കാണുന്നത് കാൽക്കീഴിലെ എന്താ ഒരു ഇതുപോലെയാണ്, ഒരു നേതാവിൻ്റെ കാൽക്കീഴിലെ മുഖ്യമന്ത്രിയുടെ കാൽക്കീഴിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ്, എന്തു പറഞ്ഞാലും സമ്മതിക്കുന്ന ഒരാളായിട്ടാണ്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് അതല്ലാതെ വല്ലതുണ്ടോ? ഇപ്പോൾ Binoy Viswam ഇത് തിരുത്തണം എന്ന് പറയുമ്പോൾ എന്ത് തിരുത്തണം എന്നാ Binoy Viswam പറയണേ? അപ്പോഴും പറയുന്നത് ധാർഷ്ട്യത്തെക്കുറിച്ച് വർത്തമാനം പറയും, ഇതൊക്കെ പറയും. ഈ ധാർഷ്ട്യം എന്നൊക്കെ പറയുന്നത് വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടൊരു കാര്യമാണ്. ഞാൻ പറയുന്നത് തിരുത്തൽ കോൺക്രീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലല്ലേ വേണ്ടത്. കോൺക്രീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ? ജനങ്ങൾക്ക് ബോധ്യമാവുന്ന കാര്യങ്ങൾ വേണം. അവിടെയാണ് ഈ പറഞ്ഞ പോലെ ജീവിതശൈലി വരുന്നത്, അഴിമതി വരുന്നത്. സി പി ഐയുടെ വകുപ്പ് മന്ത്രിമാർ, ഏറ്റവും കഴിവുകെട്ട സി പി ഐ മന്ത്രിമാർ കേരളം ക എല്ലാ മന്ത്രിമാരും അതെ, സി പി ഐയുടെ ഏറ്റവും കഴിവുകെട്ട മന്ത്രിമാരാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും. അതിപ്പോൾ അച്യുതമേനോൻ്റെ കാലം മുതലും അതിന് മുമ്പുള്ള സി പി ഐ മന്ത്രിമാരുടെ പട്ടിക എടുത്താൽ ഒരു കാശിന് കൊള്ളാത്തവർ, അതിന് സർക്കാർ ഗവൺമെൻറ് കാശും കൊടുക്കൂല, എല്ലാം കൂടി കൃഷിയായാലും പൊതുവിതരണമായാലും ഒക്കെ നശിച്ച് നിൽക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, ഈ ഒന്നര വർഷം ഞങ്ങൾക്കിത് വേണ്ടാന്ന് തീരുമാനിച്ചാൽ അവർക്ക് കുറേ കാര്യം പറയാൻ പറ്റും. ഒന്നരയോ രണ്ട് വർഷം ഇനി ഭരണമുണ്ടല്ലോ, അത് വേണ്ട തീരുമാനിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ പറഞ്ഞ പണി നടക്കുമോ? അണികളുടെ ആരെങ്കിലും കൂടെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. മാത്രവുമല്ല, അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇന്ത്യ മുന്നണി എന്ന് ഉറപ്പിച്ച് പറയുന്ന സി പി ഐ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഏകോപന സമിതിയിൽ സി പി ഐ ഉള്ളൂ, സി പി എം ഇല്ല. അതിൻ്റെ ഏകോപന സമിതിയിൽ ഇരിക്കരുതെന്ന് Pinarayi vijayan പറഞ്ഞുകൊണ്ട് പ്രകാശ് കാരാട്ടിനോ സീതാറാം യെച്ചൂരിക്കോ അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം? ഇവിടെ ഇവരുടെ അത് ഇവിടുത്തെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് നിലനിൽക്കണമെങ്കിൽ, അത് ശരിയാണ് രാജു പി നായർ പറഞ്ഞത്, സി പി ഐക്ക് നിലനിൽക്കണമെങ്കിൽ ഇപ്പോഴുള്ള ഈ അളിഞ്ഞ വ്യവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്തു വരണം. അത് സത്യസന്ധമായി പറയണം. നേരത്തെ പറഞ്ഞ പോലെ ആരാണ് തെറ്റ് ചെയ്തെങ്കിൽ നടപടിയെടുക്കണം. പക്ഷെ അതിനൊക്കെയുള്ള സംഘടനാശേഷി സി പി ഐക്കുണ്ടോ? അതിനുള്ള നേതൃത്വം നൽകാൻ ഇപ്പോൾ Binoy Viswam നല്ല മനുഷ്യനാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്, ആത്മാർത്ഥതയുള്ള ആളാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമല്ലല്ലോ. സംഘടനാപരമായി നടപടിയെടുക്കാൻ, ആ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സി പി എം വിരട്ടിയാൽ ഞങ്ങൾ വിരളുന്നില്ല എന്ന് പറയാൻ, വെളിയം ഭാർഗവനെ പോലെ പറയാൻ, സി കെ ചന്ദ്രപ്പനെ പോലെ പറയാൻ, എം എൻ ഗോവിന്ദൻ നായരെ പോലെ പറയാൻ കഴിയുന്ന ഒരാൾ ഇന്ന് സി പി ഐയിൽ ഇല്ല എന്നതാണ് പ്രശ്നം. ഇ എം എസിൻ്റെ മുഖത്ത് നോക്കി കേരളം, Pinarayi vijayan യേക്കാൾ എത്ര ഉന്നതനായ നേതാവായിരുന്നു E M S. E M എസിൻ്റെ മുഖത്ത് നോക്കി ഞങ്ങളിതാ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് പറയാൻ ധൈര്യം കാണിച്ച എം എൻ ഗോവിന്ദൻ നായരും ടി വി തോമസും സി അച്യുതമേനോനും ഉണ്ടായിരുന്ന ഒരു സി പി ഐ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു പതനം. ഇന്ന് ഞാനിപ്പോൾ നിങ്ങളുടെ വാർത്ത വായിക്കുകയാണ്. കഷ്ടം, സുനിൽകുമാർ എന്തൊരു ചീത്തയാ സുനിൽകുമാർ കേട്ടത് ഇന്ന് വാർത്തകൾ വരുന്നത്. അദ്ദേഹം തൃശ്ശൂർ മേയറെ, ഇപ്പോൾ തൃശ്ശൂർ മേയർക്കെതിരെ പറയുക. ഈ തൃശ്ശൂർ മേയർ ബി ജെ പിയുടെ ആളായിട്ട് എത്ര കാലമായി നമുക്കറിയാം. അപ്പം എന്ന് പറഞ്ഞാൽ അക്കാര്യത്തിൽ പോലും അവിടെ ഒരു മെമ്പർ പിൻവലിച്ചാൽ തൃശ്ശൂർ ഭരണം പോവും. എന്നാൽ അത് ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല, ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു വാക്കും പ്രവൃത്തിയിൽ വന്നില്ലെങ്കിൽ ഒരു തിരുത്തലും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല.
ശരി ശരി ഉണ്ടാവില്ല എന്നുള്ള. ശ്രീ